നമസ്കാരം. ഈ കഴിഞ്ഞ ഒളിമ്പിക് സമയത്ത് നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ രാജ്യത്തെക്കാൾ ഉപരി കേരളത്തിനും ഏറ്റവും വലിയ അഭിമാനമായിരുന്നു sreejesh. ശ്രീജേഷിന്റെ രണ്ട് തരത്തിലുള്ള വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു വശത്ത് സംസ്ഥാന സർക്കാർ ശ്രീജേഷിനെ അപമാനിക്കുന്നു, മറുവശത്ത് പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തെ ഒപ്പം ചേർക്കുന്നു. ഈ ഒരു വാർത്ത പുറത്തു വന്നെങ്കിലും അതിന്റെ വാർത്താ പ്രാധാന്യം വളരെ കുറവായിരുന്നു. കാരണം എല്ലാവരും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്രീജേഷിനെ അപമാനിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വരുന്നത് വലിയ വിവാദമാകാനുള്ള സാഹചര്യമാണ് ഉള്ളത്. ഒളിമ്പിക്സ് ഹോക്കിയിലെ വെങ്കല മെഡൽ ജേതാവായിട്ടുള്ള പി ആർ ശ്രീജേഷിനെ അനുമോദന ചടങ്ങിന്റെ പേരിൽ സർക്കാർ വിളിച്ചു വരുത്തുകയും അപമാനിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന അനുമോദന ചടങ്ങ് മാറ്റിവെക്കുകയാണ്. കായിക വിദ്യാഭ്യാസ വകുപ്പുകളുടെ തർക്കത്തിന്റെ പേരിലായിരുന്നു ചടങ്ങ് മാറ്റിവെച്ചത്. താരത്തിന് സ്വീകരണം നൽകി ക്രെഡിറ്റ് നേടാനുള്ള ശ്രമത്തിന്റെ പേരിലായിരുന്നു തർക്കമെന്ന് ആക്ഷേപം ഉയരുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ ഇടപെടുന്നത്. കായിക മന്ത്രിയുടെ പരാതിയെ തുടർന്ന് പരിപാടി മാറ്റിവെക്കുകയും ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള ശ്രീജേഷിന് വിദ്യാഭ്യാസ നൽക വകുപ്പ് നൽകാനിരുന്ന ചടങ്ങാണ് മാറ്റിവെച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയാണ് സ്വീകരണം അനുമോദന ചടങ്ങ് ഇരുപത്തിയാറിന് നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. ഇതിൽ പങ്കെടുക്കാൻ താരം കുടുംബസമേതം തലസ്ഥാനത്ത് എത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ചടങ്ങ് മാറ്റിയ വിവരം ഒളിമ്പ്യനെ അറിയിക്കുന്നത്. വൈകിട്ട് അഞ്ചരയോടെ ചടങ്ങ് മാറ്റിയ വിവരം ശ്രീജേഷിനെ ധരിപ്പിക്കുന്നു. നഗരം ചുറ്റി വിപുലമായ ഘോഷയാത്രയടക്കമുള്ള ചടങ്ങുകൾ വകുപ്പുകളുടെ പിടിവലിയിൽ അവതാളത്തിലാകുമ്പോൾ അപമാനിതനായത് പി ആർ ശ്രീജേഷാണ്, രാജ്യത്തിന് തന്നെ അഭിമാനമായ വ്യക്തി. ഇതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ച് അദ്ദേഹം രംഗത്തെത്തുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ പ്രധാനമായിട്ട് കാണിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ആതിഥ്യ മര്യാദ തന്നെയാണ്. പി ആർ ശ്രീജേഷിനെ അനുമോദന ചടങ്ങിന്റെ പേരിൽ സർക്കാർ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണവുമായി താരം എത്തുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു sreejesh അമർഷം അറിയിച്ചത്. നേതാക്കൾ ജനിക്കുന്നില്ല, മറിച്ച് സൃഷ്ടിക്കപ്പെടുകയാണ് എന്നതായിരുന്നു അദ്ദേഹം കുറിച്ചത്. ഇരുപത്തിയാറിന് നടത്താനിരുന്ന അനുമോദന ചടങ്ങ് സർക്കാർ വകുപ്പുകളുടെ തമ്മിൽ തല്ലുകൊണ്ട് മാറ്റേണ്ടി വന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കുടുംബസമേതം sreejesh തലസ്ഥാനത്തെത്തി അപമാനിതനായി. താരത്തിന് സ്വീകരണം നൽകി ക്രെഡിറ്റ് നേടാനുള്ള ശ്രമത്തിന്റെ പേരിൽ കായിക വിദ്യാഭ്യാസ വകുപ്പുകളുടെ തർക്കമാണ് ഇത്തരത്തിൽ അവസാനിച്ചത്. എന്തായാലും ഇതിന് പിന്നാലെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള പി ആർ ശ്രീജേഷിന് വിദ്യാഭ്യാസ വകുപ്പ് നൽകാനിരുന്ന ചടങ്ങ് മാറ്റിയത് വിവാദങ്ങൾക്ക് വഴിവെക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് എന്താണ് കേന്ദ്രം ഒരു ഒളിമ്പ്യൻ ഉൾപ്പെടെ, അതായത് രാജ്യത്തിനും കേരളത്തിനുമൊക്കെ അഭിമാനമാകുന്ന ഒരു വ്യക്തിക്ക് നൽകുന്ന പ്രാധാന്യം എന്ന് വ്യക്തമാകുന്നത്, അതുപോലെ തന്നെ കേന്ദ്രം നൽകുന്ന പ്രാധാന്യം എന്തെന്ന് വ്യക്തമാകുന്നത്.
ഈ ഒരു വിഷയം പറയുന്നതിന് മുമ്പ് തന്നെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് യോഗി ആദിത്യനാഥ്, യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് ശ്രീജേഷിന്റെ കൂട്ടത്തിലുള്ള നിരവധി ഒളിമ്പ്യന്മാർക്ക് അവിടെ ഉടൻ തന്നെ സർക്കാർ പോസ്റ്റ് നൽകി, അതായത് ഏതൊരു പോലീസ് പോസ്റ്റിലേക്ക് അവിടെയുള്ള ആളുകളെ യു പിയിൽ നിന്നുള്ള ഹോക്കി ടീമിലെ അംഗങ്ങൾക്ക് ജോലി നൽകി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പോഴും നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇങ്ങനെ രാജ്യത്തിന് പോലും അഭിമാനമായി മാറിയിട്ടുള്ള ഒരു വ്യക്തിയെ അപമാനിക്കുന്ന രീതിയാണ് സർക്കാർ അവലംബിച്ചു പോരുന്നത് എന്നതാണ്. എന്തായാലും നമ്മുടെ കേരളത്തിൽ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് കൊമ്പ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നീതി എന്ന് പറയുന്നത് ഒരുത്തനും ലഭിക്കാത്തൊരു സാഹചര്യമാണ്. മടിയിൽ കനമുള്ളവനെ മാത്രം വാഴ്ത്തുന്ന ഒരു നാടായി കേരളം മാറുകയാണ്.